ഹരി ശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമഃ. എല്ലാവർക്കും നമസ്കാരം. വിവാഹ സംബന്ധങ്ങളായ വിഷയങ്ങൾ ചിന്തിക്കുന്നതിൽ സ്ത്രീ പുരുഷ നക്ഷത്ര വിവേചന പ്രകാരമുള്ള യോനി പൊരുത്തത്തെ പറ്റിയാണ് ഈ വീഡിയോയിൽ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. അതായത് നക്ഷത്രങ്ങളെ പുരുഷ യോനി എന്നും സ്ത്രീ യോനി എന്നും തരംതിരിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ സ്ത്രീ പുരുഷ വിവാഹ പൊരുത്തം നിശ്ചയിക്കുന്ന രീതിയാണ് യോനി പൊരുത്തം നോക്കുക എന്നത്. ലൈംഗികമായ ചേർച്ചയും ആസക്തിയും പരസ്പര ആകർഷണവും സന്തോഷപ്രദമായ ജീവിതവുമാണ് യോനി പൊരുത്തം ഉണ്ടായാൽ കിട്ടുന്ന ഫലം. പുരുഷൻ പുരുഷയോനി നക്ഷത്രത്തിലും സ്ത്രീ സ്ത്രീയോനി നക്ഷത്രത്തിലും ജനിച്ചാൽ യോനി പൊരുത്തം ഉത്തമമായി കണക്കാക്കാം. സ്ത്രീ പുരുഷന്മാർ ഇരുവരും സ്ത്രീയോനി നക്ഷത്രങ്ങളിൽ ജനിച്ചാൽ മധ്യമമായി പൊരുത്തം കണക്കാക്കാം. സ്ത്രീ പുരുഷന്മാർ പുരുഷയോനി നക്ഷത്രത്തിൽ ജനിച്ചാൽ അധമമാണ് ഫലം. പുരുഷൻ സ്ത്രീയോനി നക്ഷത്രത്തിലും സ്ത്രീ പുരുഷയോനി നക്ഷത്രത്തിലും ജനിച്ചാൽ അത്യന്തം കഷ്ടം ഫലമാകുന്നു. അശ്വതി, ഭരണി, പൂയം, ആയില്യം, മകം, ഉത്രം, ചോതി, വിശാഖം, തൃക്കേട്ട, മൂലം, പൂരാടം, ഉത്രാടം, തിരുവോണം, പൂരുരുട്ടാതി ഇവ പുരുഷയോനി നക്ഷത്രങ്ങളും ശേഷം സ്ത്രീയോനി നക്ഷത്രങ്ങളുമാണ്. ഇങ്ങനെയുള്ള പൊരുത്തം കൂടാതെ നക്ഷത്രങ്ങളുടെ യോനി വിവിധ മൃഗങ്ങളുടേതായി തിരിച്ച് പൊരുത്തം നോക്കുന്ന രീതിയുമുണ്ട്. യോനി പൊരുത്തം നോക്കുമ്പോൾ മൃഗങ്ങളുടെ ശത്രുമിത്രത്വം കൂടി നോക്കണം. പശുവും വ്യാഘ്രവും അതുപോലെ തന്നെ ഗജവും സിംഹം സിംഹവും കുതിരയും മഹിഷവും ശാവും മുയലും പാമ്പും കീരിയും ആടും വാനരവും പൂച്ചയും എലിയും ശത്രുക്കളാണ്. ഇവ തമ്മിൽ യോജിക്കുന്നില്ല. ഇതും ചിന്തിക്കേണ്ടത് തന്നെയാണ്.
നക്ഷത്രങ്ങൾ ഏത് മൃഗയോനിയിൽപ്പെട്ടതാണ് എന്ന് മനസ്സിലാക്കി അതിൻ്റെ അവ തമ്മിലുള്ള ശത്രുമിത്രസ്ഥിതി മനസ്സിലാക്കി വേണം യോനിപ്പൊരുത്തം നോക്കുവാൻ. എന്നാൽ ഇന്ന് സാധാരണമായിട്ട് നക്ഷത്രങ്ങളെ പുരുഷയോനിയെന്നും സ്ത്രീയോനിയെന്നും തിരിച്ചുള്ള അത് തമ്മിലുള്ള പൊരുത്തം നോക്കുന്ന ഒരു യോനിപ്പൊരുത്ത രീതിയാണ് നമ്മൾ സാധാരണഗതിയിൽ നടത്താറുള്ളത്.
നക്ഷത്രങ്ങളെ പുരുഷയോനിയായിട്ടും സ്ത്രീയോനിയായിട്ടും തരംതിരിച്ചിട്ടുള്ള പട്ടികയും അതിൻ്റെ യോനി വിഭാഗം നക്ഷത്ര നക്ഷത്രങ്ങൾ ഏത് മൃഗ യോനിയിൽ ഉൾപ്പെടുന്നു എന്നുള്ള അതുമായിട്ടുള്ളൊരു ചാർട്ട് ഞാനിവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ശ്രദ്ധിക്കുമല്ലോ.
ശശാങ്കശാരദീയം എന്ന ഗ്രന്ഥത്തിൽ യോനിപ്പൊരുത്തമില്ലെങ്കിൽ കാമധേനു പ്രതിമയുണ്ടാക്കി യഥാവിധി ദാനം ചെയ്യുവാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നക്ഷത്രപ്പൊരുത്തം ചന്ദ്രനെ അടിസ്ഥാനമാക്കി ഉള്ളതിനാൽ ദമ്പതിമാർ ഒരുമിച്ച് തിങ്കളാഴ്ചകളിൽ പാർവതീ സമേതനായ ശിവനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രങ്ങളിൽ വ്രതശുദ്ധിയോടെ ദർശനം നടത്തുന്നത് അനുഷ്ഠാനക്ഷമമായ ഒരു ദോഷപരിഹാര കർമ്മമാണ്. ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി, ഉമാമഹേശ്വര പൂജ തുടങ്ങിയവ നടത്തുന്നത് ഫലപ്രദമാകും. യോനിപ്പൊരുത്തത്തെപ്പറ്റി മനസ്സിലാക്കുവാൻ ഞാനിന്നിവിടെ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് തമിഴ് ആക്ഷൻ ഹീറോയായ ശ്രീ രജനീകാന്തിൻ്റെ പുത്രി ഐശ്വര്യ രജനീകാന്തിൻ്റെയും അവരുടെ ഭർത്താവായ തമിഴിലെ തന്നെ നായകനായ ശ്രീ സിനിമാ നടനായ ശ്രീ ധനുഷ് ൻ്റെയും ഗ്രഹനിലകളാണ്. അവരുടെ അവർ പ്രേമിച്ച് വിവാഹിതരായവരാണ്. അവരുടെ ഗ്രഹനിലകൾ നമുക്കൊന്ന് നോക്കാം. അതായത് ശ്രീമതി ഐശ്വര്യ രജനീകാന്ത് ജനിച്ചത് ജനുവരി ഒന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടിനാണ്. അതുപോലെ തന്നെ ധനുഷ് ആണെങ്കിൽ ജൂലൈ ഇരുപത്തെട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിനാണ് ജനിച്ചിരിക്കുന്നത്. അതായത് ഐശ്വര്യ പൂരുരുട്ടാതി നക്ഷത്രത്തിലും ശ്രീ ധനുഷ് ചതയം നക്ഷത്രത്തിലുമാണ് ജനിച്ചിരിക്കുന്നത്. അപ്പോൾ ഇവരുടെ നക്ഷത്രപ്പൊരുത്തം നോക്കിയാൽ നമുക്ക് രാശി, രാശ്യാധിപതി, സ്ത്രീ ദീർഘം, ദിനം ഇത്രയും പൊരുത്തങ്ങൾ ഉത്തമമാണ്. എന്നാൽ നക്ഷത്രപ്രധാനമായ ഒരു പൊരുത്തങ്ങളായ മാഹേന്ദ്രം, ഗണം, യോനി, വശ്യം ഇങ്ങനെയുള്ള പൊരുത്തങ്ങൾ അധമവുമാണ്. അതായത് ഇവിടെ യോനിപ്പൊരുത്തം അധമമാണ് അധമമാണെന്ന് കാണാം. അതുകൊണ്ട് തന്നെ നമുക്കറിയാം അവരുടെ ജീവിതത്തിൽ കുറേയൊക്കെ പ്രശ്നങ്ങളുമൊക്കെയാണ്. അവർ തമ്മിൽ പിരിയുന്നു. മക്ക രണ്ട് മക്കളുണ്ട്. എന്നിട്ടും അവർ തമ്മിൽ പിരിയാൻ തന്നെ തീരുമാനിച്ചിരിക്കുന്നു. അത് എന്തെന്ന് വെച്ചാൽ നമുക്കത് ഈ യോനിപ്പൊരുത്തത്തെ പറ്റി നമ്മളൊന്ന് ചിന്തിച്ച് നോക്കിയാൽ ചതയം നക്ഷത്രം സ്ത്രീ യോനിയാണ്. അതായത് പുരുഷൻ സ്ത്രീ യോനി നക്ഷത്രത്തിലും സ്ത്രീ അതേസമയം സ്ത്രീ ഐശ്വര്യ പുരുഷയോനി നക്ഷത്രമായ പൂരുരുട്ടാതിയിലുമാണ് ജനിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കറിയാം പുരുഷൻ സ്ത്രീയോനി നക്ഷത്രത്തിലും സ്ത്രീ പുരുഷയോനി നക്ഷത്രത്തിലും ജനിച്ചാൽ അത്യന്ത കഷ്ടം ഫലമാകുന്നു എന്നാണ് ആചാര്യന്മാർ പറഞ്ഞിരിക്കുന്നത്. അത് നമുക്കിവിടെ അവരുടെ ജീവിതത്തിൽ കാണുകയും ചെയ്യാം. അവർ പിരിഞ്ഞിരിക്കുന്നു എന്നുള്ള വാർത്തകളാണ് നമുക്ക് കേൾക്കാൻ കഴിയുന്നത്. അപ്പം ഇത് സത്യത്തിൽ ഈ പ്രധാനപ്പെട്ട പൊരുത്തങ്ങളുടെ കുറവ് തന്നെയൊക്കെ തന്നെ ആയിരിക്കണം. അവരുടെ ജാതകത്തിലെ പാപസാമ്യ ചിന്ത നമുക്ക് ജനനസമയം ലഭ്യമല്ലാത്തതുകൊണ്ട് നടത്തുവാൻ പറ്റുന്നില്ല. എന്തൊക്കെയായാലും അവർ പിരിഞ്ഞു എന്നുള്ള വാർത്തയാണ് നമ്മൾ കേൾക്കുന്നത്. ഈ പൊരുത്തങ്ങളൊക്കെ ഇവിടെയും ഇല്ലാത്തതിൻ്റെ കുറവ് തന്നെ ആയിരിക്കണം ഒരുപക്ഷെ എന്ന് നമുക്ക് വിചാരിക്കാം.
അവരുടെ പൊരുത്തം നോക്കുമ്പോൾ വശ്യതയും അതുപോലെ തന്നെ ആകർഷണവും ആസക്തിയും വേണ്ടതായ പൊരുത്തങ്ങളിലാണ് കുറവ് കാണുന്നത്. എന്നാൽ അതിന് പരിഹാരമായിട്ട് തന്നെ അവരുടെ ജാതക പൊരുത്ത ചിന്തയിൽ മറ്റ് ചില പൊരുത്തങ്ങൾ, അതായത് രാശാധിപ പൊരുത്തം, രാശിപ്പൊരുത്തം, സ്ത്രീ ദീർഘപ്പൊരുത്തം ഇവയൊക്കെ ഉണ്ടല്ലോ. അതുകൊണ്ട് പരിഹാരങ്ങൾ ചെയ്താൽ മാറാവുന്ന ദോഷങ്ങളൊക്കെ ഉള്ളൂ.
ലഗ്നാലുള്ള പാപസാമ്യ ചിന്ത നടത്താൻ ഒക്കുന്നില്ലെങ്കിൽ കൂടിയും ചന്ദ്രാൽ ചിന്തിച്ചാൽ ധനുഷിൻ്റെ ഗ്രഹനിലയിൽ ചന്ദ്രാൽ ഏഴാം ഭാവാധിപൻ ആറിൽ പോയി എന്നുള്ളൊരു ദോഷമുണ്ട്. അതുപോലെ തന്നെ അഷ്ടമാധിപൻ്റെ യോഗത്തോടു കൂടിയാണ് ആറിൽ നിൽക്കുന്നത്. അതൊരു മംഗല്യ വിഷയങ്ങളിൽ വിവാഹ വിഷയത്തിലൊരു ദോഷം തന്നെയാണ്. അതുപോലെ തന്നെ ശ്രീമതി ഐശ്വര്യയുടെ ജാതകത്തിലും ഏഴാം ഭാവാധിപൻ നിൽക്കുന്നത് അഷ്ടമ അധിപനോടുകൂടി യോഗം ചെയ്തും അതിൻ്റെ കൂടെ കേതുവിൻ്റെ യോഗം കൂടിയുണ്ട്. അതും ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. അവർക്ക് ചന്ദ്രാൽ ലാഭസ്ഥാനത്താണ്. അങ്ങനെ ചന്ദ്രാൽ അങ്ങനെയൊക്കെയുള്ള ദോഷങ്ങളുണ്ട്. വിട്ടുവീഴ്ച മനോഭാവം രണ്ടുപേരും നട ഉണ്ടാവേണ്ടത് അത്യാവശ്യമാണ്. ഈ ജാതകത്തിൻ്റെ ദോഷഫല ദോഷ വശങ്ങൾ മനസ്സിലാക്കി അവർ വിട്ടുവീഴ്ച ചെയ്യേണ്ടത് ആവശ്യമാണ്. ഇതൊക്കെ മനസ്സിലാക്കി കൊടുക്കുവാൻ അവർക്ക് ഉത്തരവാദിത്തപ്പെട്ടവരുണ്ടല്ലോ. അതുകൊണ്ട് കാലക്രമേണ എല്ലാത്തിനും ഒരു ദോഷപരിഹാരം ഉണ്ടാകുമെന്ന് നമുക്ക് ചിന്തിക്കാം.
അവരുടെ പൊരുത്തം നോക്കിയാൽ പ്രധാനപ്പെട്ട പൊരുത്തങ്ങളായ രാശിപ്പൊരുത്തം, രാശാധിപ പൊരുത്തം, സ്ത്രീ ദീർഘപ്പൊരുത്തം, ദിനപ്പൊരുത്തം ഇവയെല്ലാം ഉത്തമമാണെന്ന് കാണാം. രണ്ടായിരത്തി നാല് തുടങ്ങി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെയുള്ള പതിനെട്ട് വർഷക്കാലം അവർ ഒരുമിച്ച് ജീവിച്ചതുമാണ്. അപ്പോൾ ഒരു പക്ഷേ ഇപ്പോഴത്തെ അവരുടെ ആ ഏഴരണ്ട ശനിയുടെ ആ കാലഘട്ടം കൂടിയാണ്. അത് കഴിഞ്ഞുള്ള കാലത്ത് ഒരു പക്ഷേ അവർ അവരുടെ പിണക്കങ്ങളൊക്കെ മറന്ന് മക്കൾക്ക് വേണ്ടിയെങ്കിലും ഒരുമിച്ച് ജീവിക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ജഗദീശ്വരൻ അവരെ അനുഗ്രഹിക്കട്ടെ. അവരുടെ മക്കൾക്ക് വേണ്ടിയെങ്കിലും അവർ ഒരുമിച്ച് തന്നെ ഉണ്ടാവുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും ചെയ്യണേ. നന്ദി, നമസ്കാരം.